നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
SFI Maharajas unit secretary യഹിയയുടെ നിര്യാണത്തെ തുടർന്ന് വെള്ളിയാമ്പുറത്ത് അനുശോചന യോഗം ചേർന്നു. CPIM Tanalur area secretary Samad Tanalur അധ്യക്ഷനായി. എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു യഹിയ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എസ്എഫ്ഐ മഹാരാജാസ് യൂണിറ്റ് സെക്രട്ടറി യഹിയയുടെ നിര്യാണത്തെ തുടർന്ന് വെള്ളിയാമ്പുറത്ത് അനുശോചന യോഗം ചേർന്നു. സിപിഐഎം താനൂർ ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ അധ്യക്ഷനായി. എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു യഹിയ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആ മഹാരാജാസ് ക്യാമ്പസിലെയും എറണാകുളത്തു നിന്നുമൊക്കെ വന്നിട്ടുള്ള യഹിയയുടെ പ്രിയപ്പെട്ട സഖാക്കൾ പറയുന്നുണ്ട്, ആ യഹിയ എത്രമാത്രം അവർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. ആ ക്യാമ്പസിനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ വേണ്ടി, യഹിയയുടെ സംഘടനയെ ആക്രമിക്കാൻ വേണ്ടി വലതുപക്ഷവും മാധ്യമങ്ങളും തുനിഞ്ഞിറങ്ങിയ ഘട്ടങ്ങളിലെല്ലാം അതിനെ പ്രതിരോധിക്കാൻ ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നിന്ന് ആ പ്രതിരോധത്തിന്റെ അമരത്തു നിന്ന സഖാവാണ് സഖാവ് യഹിയ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധ്യം, ആ ബോധ്യമാണ് എന്നും അദ്ദേഹത്തെ നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എല്ലാ വിധത്തിലുള്ള കുപ്രചരണങ്ങളും ഏറ്റവും ഹീനമായിട്ടുള്ള പ്രചരണങ്ങളുമെല്ലാം ആ ക്യാമ്പസിനും സഖാവിന്റെ സംഘടന എസ്എഫ്ഐക്കും എതിരെ തുടർച്ചയായി ഉണ്ടായ സമയത്തെല്ലാം ആ ക്യാമ്പസിനെയും അവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയും പ്രതിരോധിക്കാൻ, ആ സംഘടനയെ കരുത്തുറ്റതാക്കി മാറ്റാൻ ആ സഖാവിന് സാധിച്ചത്. നമ്മളെല്ലാം യാത്രകളും മറ്റുമൊക്കെയായി നടത്തുന്നവരാണ്. സമയങ്ങളിലെല്ലാം നമുക്കൊക്കെ നല്ല ശ്രദ്ധ വേണം എന്നുള്ളൊരു തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. ഇപ്പം ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാനും അഫ്സലും കൂടി അതാണ് സംസാരിച്ചത്. അഫ്സലോട് ഞാൻ പറഞ്ഞത്, വെള്ളം കണ്ടാൽ നമ്മളൊക്കെ അറിയാതെ ഇറങ്ങിപ്പോകും. അത്രയാണ് യഹിയയും ചെയ്തിട്ടുള്ളൂ. വെള്ളം കണ്ടാൽ കുളിക്കാനിറങ്ങുക എന്നൊക്കെ ഉള്ളത്, പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടൊപ്പം ഇപ്പം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായും ആ സമയത്ത് നമ്മൾ അതിന്റെ അപകടത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കാറില്ല.
എസ്എഫ്ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ, പ്രസിഡന്റ് K Anusree, കേന്ദ്ര കമ്മിറ്റി അംഗം ഇ അഫ്സൽ, എറണാകുളം ജില്ലാ സെക്രട്ടറി അർജുൻ ബാബു തുടങ്ങിയവർ സംസാരിച്ചു. എൻ ആദിൽ സ്വാഗതം പറഞ്ഞു. TVN NEWS, Tanur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.